നിളയുടെ കഥാകാരന് പ്രണാമം. തൂലിക തുമ്പുകൊണ്ട് തൊട്ടതെല്ലാം പൊന്നാക്കിയ സാഹിത്യ കുലപതി എം.ടി. വാസുദേവൻ നായർ. വാക്കിന്റെ വൈകാരികത തലമുറകളെ അത്രമേൽ അനുഭവിപ്പിച്ച കഥാകാരൻ. മനസ്സിന്റെ ആഴങ്ങളിലേക്കിറങ്ങിച്ചെല്ലുന്ന കഥാപാത്രങ്ങളിലൂടെ അനുവാചക ഹൃദയത്തിൽ പ്രണയവും സംഘർഷവും ഒരുപോലെ കോറിയിട്ടു എം.ടി. അനുഭവത്തിന്റെ തീച്ചൂളയിൽ വാർത്തെടുത്ത കഥാശില്പങ്ങളിലൂടെ സാമൂഹിക വ്യവസ്ഥിതിയോട് അദ്ദേഹം കലഹിച്ചു. തന്നെ അറിയുന്ന, തനിക്കറിയുന്ന നിളാനദിയെക്കുറിച്ചും ചുറ്റുമുള്ള പരിസ്ഥിതിയെക്കുറിച്ചും നിരന്തരം ലേഖനങ്ങൾ എഴുതി. വള്ളുവനാടൻ ഗ്രാമ്യതയുടെ നിഷ്കളങ്കതയും കൂടല്ലൂരിന്റെ മണവുമുള്ള കഥകൾ, വേറിട്ട പശ്ചാത്തലത്തിൽ ഒരു പിടി നോവലുകൾ, കാൽപ്പനികതയുടെ കലാവൈഭവം തുളുമ്പുന്ന തിരക്കഥകൾ. വാക്കുകൾ കൊണ്ടുള്ള വർണ്ണനകൾക്കതീതനാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എം.ടി. എന്ന രണ്ടക്ഷരം. കാലത്തിന്റെ കടവൊഴിഞ്ഞ് നിത്യതയുടെ പ്രശാന്തിയിലേക്ക് ചേക്കേറിയ വാക്കുകളുടെ പെരുന്തച്ഛന് കേരള സംസ്ഥാന സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദരാഞ്ജലികൾ.